62 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 1600 രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എത്തിച്ചേർന്നു. നിലവിൽ 100 രൂപയുടെ വർധനവാണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് 1700 രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും. ഇപ്പോൾ 62 ലക്ഷത്തോളം ആളുകൾക്ക്, അതായത് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് അവരുടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും സർക്കാർ സഹായം നൽകി വരുന്നത്. നിലവിൽ 5 മാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത്. ഈ കുടിശ്ശികയിൽ 2 ഗഡുക്കൾ ഈ വർഷവും അടുത്ത 3 ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷവും അനുവദിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി പെൻഷൻ ലഭിക്കും. ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും തുക എത്തുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ kshemanidhi ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.